നമ്മുടെ കറികളിലും മറ്റും പ്രധാനപ്പെട്ട സ്ഥാനം ഉരുളക്കിഴങ്ങിനുണ്ട്. പ്രത്യേകിച്ച് കുട്ടികളുള്ള വീട്ടിൽ. സ്കൂളിലേക്ക് ഉച്ചഭക്ഷണത്തിനൊപ്പം കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങളിലൊന്നാണ് ഉരുളക്കിഴങ്ങ് വറുത്തതും കറി വെച്ചതുമെല്ലാം. എന്നാൽ ഉരുളക്കിഴങ്ങ് വാങ്ങി കുറച്ച് ദിവസം കഴിയുമ്പോൾ തന്നെ അത് മുളച്ചു തുടങ്ങും. മുളച്ച ഉരുളക്കിഴങ്ങ് കഴിക്കാമോ എന്ന സംശയം പലർക്കുമുണ്ട്. ഉരുളക്കിഴങ്ങിൻ്റെ മുളച്ച ഭാഗങ്ങൾ ഒഴിവാക്കിയാണ് പലരും പാചകം ചെയ്യാറ്. എന്നാൽ മുളച്ച ഉരുളക്കിഴങ്ങുകൾ വിഷലിപ്തമാണെന്നും അത് ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്നുമാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. ഉരുളക്കിഴങ്ങിൻ്റെ മുളച്ച ഭാഗത്ത് ഗ്ലൈക്കോ ആൽക്കലൈസ് എന്ന കോമ്പൗണ്ട് അടങ്ങിയിട്ടുണ്ട്. ഇത് ചെറിയ അളവിൽ നമ്മുടെ ശരീരത്തിലെത്തുന്നതുകൊണ്ട് കുഴപ്പമില്ലെങ്കിലും വലിയ അളവിൽ നമ്മുടെ ശരീരത്തിലെത്തുന്നത് ദോഷമാകാറുണ്ട്. ഉരുളക്കിഴങ്ങ് മുളയ്ക്കുമ്പോൾ അതിലെ ഗ്ലൈക്കോ ആൽക്കലോയിഡ് കണ്ടൻറ്റ് വർദ്ധിക്കും. ഗ്ലൈക്കോ ആൽക്കലോയിഡ് ഒരു പരിധിയിലധികം നമ്മുടെ ശരീരത്തിലെത്തിക്കഴിഞ്ഞാൽ ഛർദി, വയറിളക്കം, വയറുവേദന എന്നിവയ്ക്കൊക്കെ കാരണമാകും. വലിയ അളവിൽ കഴിക്കുമ്പം നമുക്ക് രക്തസമ്മർദ്ദം, പൾസ് കൂടുക, പനി, തലവേദന തുടങ്ങിയവയ്ക്ക് കാരണമാകും. ചിലപ്പോൾ അത് മരണത്തിന് വരെ കാരണമാകുമെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. ഗർഭകാലത്ത് ഇതുപോലെ മുളച്ച ഉരുളക്കിഴങ്ങ് കഴിക്കുമ്പോൾ കുഞ്ഞുങ്ങളിലെ ജനന വൈകല്യങ്ങളുടെ സാധ്യത വർദ്ധിപ്പിക്കുമെന്നും ചില പഠനങ്ങൾ പറയുന്നുണ്ട്. ഉരുളക്കിഴങ്ങിൻ്റെ ഇലകൾ, മുളകൾ എന്നിവയിലാണ് ഗ്ലൈക്കോ ആൽക്കലോയിഡുകൾ അടങ്ങിയിട്ടുള്ളത്. ഉരുളക്കിഴങ്ങിൻ്റെ ഭാഗങ്ങളിൽ പച്ച നിറമുണ്ടാകുക, കയ്പേറിയ രുചി തുടങ്ങിയവയെല്ലാം ഗ്ലൈക്കോ ആൽക്കലോയിഡ് കൂടുതലായി അടങ്ങിയിട്ടുള്ളതിൻ്റെ ലക്ഷണങ്ങളാണ്. ഉരുളക്കിഴങ്ങിൻ്റെ മുളകൾ, പച്ച നിറത്തിലുള്ള ഭാഗം, ഇലകൾ എന്നിവ ഒഴിവാക്കുന്നത് മൂലം ഗ്ലൈക്കോ ആൽക്കലോയിഡ് മൂലമുണ്ടാകാൻ സാധ്യതയുള്ള വിഷബാധ കുറയ്ക്കാനായിട്ട് സാധിക്കും. ഇതുകൂടാതെ തൊലി കളയുന്നതും വറുക്കുന്നതും ഗ്ലൈക്കോ ആൽക്കലോയിഡിൻ്റെ അളവ് കുറയ്ക്കാനായിട്ട് സഹായിക്കും. എന്നാൽ ഉരുളക്കിഴങ്ങ് വെള്ളത്തിൽ പുഴുങ്ങുമ്പോഴോ അല്ലെങ്കിൽ ബേക്ക് ചെയ്യുന്നതോ മൈക്രോവേവ് ചെയ്യുന്നതോ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇങ്ങനെയുള്ള ഫലം ലഭിക്കില്ലെന്നാണ് ഗവേഷകർ പറയുന്നത്. അതിനാൽ തന്നെ നമ്മൾ വറുത്ത് മാത്രമേ ഇത് ഉപയോഗിക്കുക. എന്നാൽ മുളച്ചതോ പച്ച നിറത്തിലോ ആയ ഉരുളക്കിഴങ്ങ് ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ല മാർഗം. ഇതിനെല്ലാം പരിഹാരമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് മുളച്ച ഉരുളക്കിഴങ്ങുകൾ വാങ്ങിക്കാതിരിക്കുക. അഥവാ വാങ്ങിച്ചാൽ തന്നെ കുറഞ്ഞ അളവിൽ വാങ്ങിക്കുക. വാങ്ങിക്കുന്ന ഉരുളക്കിഴങ്ങ് മുളയ്ക്കാതിരിക്കാനായിട്ടും ശ്രദ്ധിക്കുക. തണുത്തതും ഇരുണ്ടതുമായ സ്ഥലത്ത് സൂക്ഷിക്കുന്നത് ഉരുളക്കിഴങ്ങ് മുളയ്ക്കാനുള്ള സാധ്യത കുറയ്ക്കും. ആവശ്യത്തിലധികം ഉരുളക്കിഴങ്ങ് വാങ്ങി സൂക്ഷിക്കാതിരിക്കുന്നതും നല്ലതാണ്. സവാളയുടെ കൂടെ ഉരുളക്കിഴങ്ങ് സൂക്ഷിക്കുന്നതും മുളയ്ക്കാതിരിക്കാനായിട്ട് സഹായിക്കും. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ ഗ്ലൈക്കോ ആൽക്കലോയിഡ് മൂലമുണ്ടാകുന്ന വിഷബാധയിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാം.